BJPയെ സംബന്ധിച്ച് കേന്ദ്രാധികാരം നിലനിർത്താൻ ബീഹാറിലെ വലിയ ടവറിംഗ് ലീഡറായ നിതീഷ് കുമാറിനെ സന്തോഷിപ്പിക്കുക പ്രധാനമാണ് എന്നിരിക്കെ നിതീഷ് കുമാറിന് അധികാര തുടർച്ച വേണം, ഇല്ലെങ്കിൽ BJP അത് ഉലയ്ക്കും. അധികാരരഹിതനായ സന്തോഷരഹിതനായ നിതീഷ് കുമാർ ഏത് കളിയും കളിക്കും, ഏതു മതിലും ചാടും. അതുകൊണ്ട് അദ്ദേഹത്തെ സ്ഥിര സ്വഭാവത്തോടെ സന്തോഷഭാവത്തിൽ മുഖ്യമന്ത്രി കസേരയിൽ 25 വർഷത്തേക്കിരുത്തുക എന്ന ലക്ഷ്യം BJPയുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ആ പ്രാധാന്യമുണ്ട്. മോദിയുടെ അധികാര കസേര ഉണ്ടല്ലോ, അതിനെ പോലും സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒന്നാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. ആ പ്രാധാന്യമുണ്ട്. bihar ബൈ ഡിഫോൾട്ട് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ഇന്ത്യൻ പൊളിറ്റിക്സിൽ പ്രാധാന്യമുണ്ട്. വോട്ട് ചോരി ആരോപണം വന്ന ശേഷമുള്ള തെരഞ്ഞെടുപ്പ് ഫലം എന്ന പ്രാധാന്യമുണ്ട്. SIR നടപ്പിലാക്കി 47 ലക്ഷത്തോളം ആളുകളുടെ വോട്ട് വെട്ടി എന്നുള്ള ആരോപണം കേട്ട ശേഷമുള്ള ഫലം എന്ന പ്രാധാന്യമുണ്ട്. മോദിയുടെ അധികാര തുടർച്ച അചഞ്ചലമായി നിലനിർത്താൻ ഈ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായേ പാടുള്ളൂ എന്ന പ്രത്യേകതയും എന്ന പ്രാധാന്യവും അതിനുണ്ട്. അപ്പൊ എല്ലാ നിലയ്ക്കും പ്രാധാന്യമുള്ള ഒന്ന്. ഒപ്പം മഹാഗഡ്ബന്ധനെ സംബന്ധിച്ചും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചും തേജസ്വി യാദവിനെ സംബന്ധിച്ചും RJDയെ സംബന്ധിച്ചുമെല്ലാം നിരന്തരമായി പ്രതിപക്ഷത്തിരിക്കുക എന്നത് അവർക്ക് അത്ര സുഖകരമായ കാര്യമല്ല. അപ്പൊ അവരെല്ലാവരെയും സംബന്ധിച്ചും എല്ലാവരുടെയും ഭാവി സംബന്ധിച്ചും പലതരം കാരണങ്ങളാൽ സവിശേഷവും പ്രാധാന്യവും നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ടിരിക്കുന്നു. 64 89 89 എന്ന് പറയുമ്പോൾ NDAയുടെ കുതിപ്പ് തന്നെയാണ് കാണുന്നത്. മുന്നോട്ട് പോക്ക് മാത്രമാണ് കഴിഞ്ഞ 15 മിനിറ്റ് നേരമായി നാം കാണുന്നത്. താഴേക്ക് വരുന്നതേയില്ല NDA. എന്ന് വെച്ചാൽ ഏറിയും കുറഞ്ഞുമുള്ള തെരഞ്ഞെടുപ്പ് ഫലമല്ല എവിടെ വരുന്നത്, ഈ പോസ്റ്റൽ ബാലറ്റിന്റെ ഫലം വരുമ്പോൾ കാണുന്നത്. പക്ഷേ പിന്നാലെ ഇന്ത്യ സഖ്യം പോകുന്നത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, പല സോഴ്സസിൽ നിന്നുള്ള വിവരങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു സോഴ്സാണ് നമ്മളിപ്പോൾ അവലംബിക്കുന്നത്. പല സോഴ്സിൽ നിന്നുള്ള വിവരങ്ങളുണ്ടാവാൻ കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വളരെ സങ്കീർണമായ പ്രക്രിയയിലൂടെയാണ്, അല്ലെങ്കിൽ സങ്കീർണമായാണ് പുറത്തേക്ക് വരുന്നത്. അതിൻ്റെ പ്രോസസ്സ് എല്ലായിടത്തും ഒരുപോലെ. പക്ഷേ ബീഹാറിലെ ഫലം എപ്പോഴും ഇത്തരത്തിലുള്ള ആശങ്കകളും അനിശ്ചിതത്വങ്ങളും സങ്കീർണതകളും കൃത്യതക്കുറവുകളും നിറഞ്ഞതായിരുന്നു എന്ന് നമുക്കറിയാം. അതിന് കൂടെയാണ് ഇപ്പോൾ തേജസ്വി യാദവ് ഇതെല്ലാം വൈകിപ്പിക്കുന്നു. കണക്കുകൾ, വോട്ടിങ്ങിന്റെ കണക്ക് വൈകിപ്പിക്കുന്നത് പോലെ കൗണ്ടിങ്ങിന്റെ കണക്കും വൈകിപ്പിക്കുന്നു. അതിന് പിന്നിൽ ചില അസാധാരണത്വങ്ങളും ദുരൂഹതകളും ഉണ്ട് എന്ന് പറയുന്നത് ആരാണ്? തേജസ്വി യാദവ്. അതുകൊണ്ട് ഈ വരുന്ന കണക്കുകൾക്ക് വേഗതയുടെ കാര്യത്തിൽ, കൃത്യതയുടെ കാര്യത്തിൽ, പൂർണ്ണമായുള്ള ആക്യുറസിയുടെ കാര്യത്തിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും. പക്ഷേ നമുക്കിപ്പോൾ ലഭിക്കുന്ന കണക്കുകൾക്ക് ഒരു പൊതു സ്വഭാവം കാണാൻ കഴിയും. ഇന്ത്യയിലെ എല്ലാ ഏജൻസികളും ഇന്ത്യയിലെ എല്ലാ സോഴ്സസും ഒരേ സ്വഭാവത്തിലുള്ള കണക്കാണ് തരുന്നത്. ഇന്ത്യ സഖ്യത്തിന് മേലെ NDAയുടെ കുതിപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. 64-91 എന്ന് വെച്ചാൽ വളരെ വൃത്തിയുള്ള ഒരു മാർജിൻ കീപ്പ് ചെയ്യാൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ NDAക്ക് കഴിയുന്നുണ്ട്. അവിടെ ഇപ്പോൾ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടി ആയിട്ടുള്ളത് BJP തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തൊട്ട് പിന്നിലുള്ള വലിയ പാർട്ടി RJD ആണ്. JDUവിൻ്റെ ഒരു തളർച്ചയാണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്. ഞാൻ ധനസുമതിലേക്ക് ഒരിക്കൽ കൂടി പോട്ടെ. ധനസുമോദ, അവിടുത്തെ രണ്ട് പ്രാദേശിക പ്രധാന പാർട്ടികൾ RJDയും JDUവും, അതിൻ്റെ പെർഫോമൻസ് ഓടിച്ചു പറയാമോ ഈ സമയത്ത്?
ഇപ്പോൾ NDA സഖ്യത്തിൽ 80 സീറ്റുകളാണ് പ്രധാനമായും ഇപ്പോൾ ലീഡ് ചെയ്തിരിക്കുന്നത് മൊത്തത്തിൽ. അതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ BJP ആണ് ഒരു ബഹുദൂരം മുന്നിലായി കാണുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധേയമാണ്. പലപ്പോഴും ഒരു ഘട്ടത്തിൽ JDUവിന്റെ സീറ്റിന്റെ ഇരട്ടിയോളം തന്നെ ലീഡ് BJP നേടുന്നു എന്നുള്ളൊരു കാഴ്ച കൂടിയായിരുന്നു കണ്ടത്. പക്ഷേ നമ്മൾ ഇതിലേക്ക് വരികയാണെങ്കിൽ, ഇന്ത്യ സഖ്യത്തിന്റെ പാർട്ടികളിലേക്ക് വരികയാണെങ്കിൽ മഹാഗഡ്ബന്ധൻ ഇപ്പോൾ പലപ്പോഴും 49 സീറ്റോളം തന്നെ RJDക്ക് നേടിയ ഘട്ടത്തിൽ പോലും 4 സീറ്റിൽ മാത്രമാണ് അവിടെ രണ്ടാമത്തെ പാർട്ടിയായ കോൺഗ്രസിന് നേടാൻ കഴിയുന്നത്. അതേസമയം വലിയ ഒരു പ്രതീക്ഷയായിരുന്നു മത്സരിക്കുന്ന മണ്ഡലങ്ങൾ കുറച്ച് മത്സര സീറ്റിലാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും അവിടെയെല്ലാം ഇടതുപക്ഷം CPI(ML) വലിയ തരത്തിലുള്ള ലീഡ് നേടും എന്ന് കരുതിയിരുന്നത്. പക്ഷേ അതിൽ ഒരു സീറ്റിൽ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കൂറുമാറി NDA സഖ്യത്തിൽ നിന്നും ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിയ VIPക്ക് ആദ്യഘട്ടത്തിൽ 2 സീറ്റിൽ ലീഡുണ്ടായിരുന്നു. ഇപ്പോൾ 2 സീറ്റിലെ ലീഡും അസ്തമിച്ചിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഈ JDU പ്രധാനപ്പെട്ട സാർ ചോദിച്ച പോലെ തന്നെ ബീഹാറിന്റെ സ്വന്തം പാർട്ടികളായ JDUവും RJDയും പരസ്പരം അവരുടെ സീറ്റുകൾ ഒന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ JDUവിനേക്കാൾ ബഹുദൂരം മുന്നിൽ തന്നെയാണ് RJD നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം കാണാം. പക്ഷേ ഈ മുന്നണിയിൽ ഒരു ഈ രണ്ടാമത്തെ പാർട്ടിയായിട്ടാണ് പലപ്പോഴും BJPയെ പരിഗണിച്ചിരുന്നത്. പക്ഷേ BJP സ്വാഭാവികമായും ഒന്നാമത്തെ പാർട്ടിയാകുന്നു. ഒരുപക്ഷെ ഒരു മുഖ്യമന്ത്രി സ്ഥാനം പോലും ബീഹാറിലെ ഈ മൂന്നാം മോദി സർക്കാരിന്റെ ഒരു പിന്തുണ, JDUവിന്റെ ഒരു അനിവാര്യമായ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ഒരു പൂർണ്ണമായും നിതീഷിനെ തുടച്ച് നീക്കാവുന്ന തരത്തിലേക്കുള്ള ഒരു ലീഡാണ് അവിടെ BJP NDA മുന്നണിയിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. അതേ.